ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ പി വൈ ക്യു സീരീസിലെ മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യ പേപ്പറാണ്. ഇതിനോടകം ഇത്രയും ചോദ്യ പേപ്പർ നമ്മൾ ചെയ്ത് പഠിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പല ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റിപ്പീറ്റ് ആവുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ കുറച്ച് പ്രയാസമൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ കുറേ ചോദ്യങ്ങളെ നേരിടുമ്പോൾ തന്നെ അവരുടെ ഒരു കോൺഫിഡൻസ് കൂടുകയും ഇംഗ്ലീഷിലുള്ള അവരുടെ ആ മാർക്ക് കുറയുന്നു എന്ന പ്രശ്നം ഒരുവിധമൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, the operation dash his pain but the injection alleviated it. ഇവിടെ choose the word opposite in meaning to the word underline. Underline ചെയ്തിരിക്കുന്നതിൻ്റെ opposite എഴുതാൻ. ഇവിടെ എന്താ അർത്ഥമാക്കുന്ന? ഓപ്പറേഷൻ ചെയ്തപ്പോൾ പെയിൻ കൂടി, പക്ഷേ ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ, ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പം ആ വേദന കുറഞ്ഞു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എലിവിയേറ്റഡ് എന്ന് പറയുമ്പം നമ്മളിനി തീവ്രത കൂട്ടി എന്നുള്ള മീനിങ്ങിലാണ് വരേണ്ടത്. അപ്പോൾ ഏതായിരിക്കും? അഗ്രവേറ്റഡ് എന്നുള്ളതാണ് വരുന്നത്, തീവ്രത കൂട്ടി എന്നുള്ളത് കേട്ടോ. അത്രയേ ഉള്ളൂ. പാക്ക് പാക്ക് വോൾസ് ബുക്സ്. അപ്പോൾ എന്താ വരേണ്ടത് ഇവിടെ? ഗ്രൂപ്പ്, നമ്മളെന്താ പറയുന്നത്? എ ഗ്രൂപ്പ് ഓഫ് ബുക്ക് എന്നാണ് പറയുന്നത് അല്ലേ? മൂന്നാമത്തെ ചോദ്യം, don't sleep late and miss the bus said Mister Varma. Mister Varma പറഞ്ഞു, ഒത്തിരി താമസിച്ച് ഉറങ്ങരുത്, അങ്ങനെ ഉറങ്ങിയിട്ട് നിങ്ങളുടെ ബസ് നഷ്ട പോകരുതെന്നുള്ള പറഞ്ഞു. ഇതിനെ നമുക്ക് കറക്റ്റ് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റണം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ തന്നെ വരുന്നത് ഓപ്ഷൻ എ ആണ്. Mister Varma advised us not to sleep late and miss the bus. നാല്, some of us wanted to stay longer. Question ടാഗാണ്. അപ്പോൾ ഏതാ വരുന്നത്? ഏത് വരും? Didn't we. Okay. അഞ്ച്, the shopkeeper offered to exchange the goods. The shopkeeper offered to refund the money. Combine using either or ചേർത്ത് കമ്പൈൻ ചെയ്ത് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ, കറക്റ്റ് ആൻസർ അങ്ങ് നമുക്ക് പഠിച്ചു പോകാം. The shopkeeper offered either to exchange the goods or to refund the money. The shopkeeper offered either to exchange the goods or to refund the money. ആറാമത്തെ ചോദ്യം, which of the following is not a compound noun. പറഞ്ഞിരിക്കുന്നതിൽ compound noun അല്ലാത്ത ഏതാണ്? ഹോഴ്സ് പവർ എന്ന് പറയും, മാസ്റ്റർ പീസ് എന്ന് പറയും, ഷൂ മേക്കർ കറക്റ്റാണ്, ക്രോസ് എക്സാമിൻ എന്നൊക്കെ ഉണ്ടോ? ഇല്ല. ഇപ്പം രണ്ട് നൗൺ വാക്കുകളെ ചേർത്ത് അർത്ഥവത്തായിട്ടുള്ള ഒറ്റ വാക്കാക്കി മാറ്റുന്നതാണ് ഈ കോമ്പൗണ്ട് നൗൺ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഈ ക്രോസ് എക്സാമിൻ എന്ന് പറഞ്ഞാൽ അതെന്താണെന്നറിയോ? അത് വെർബാണ് കേട്ടോ. അപ്പം ഇതാണ് ആൻസർ.
ഏഴ്, I have never known so wet dash the summer. ഏത് വരുന്നു? എ സമ്മർ എന്നാണ് വരുന്നത്. ഇത്രമേൽ ഈറനായ ആർദ്രമായ ഒരു എന്നൊക്കെ വേനൽ എന്നൊക്കെയാണ് ഉള്ള മീനിങ്. എട്ട്, I dash the examination but my brother failed. എന്ത് വരുന്നു? ഞാൻ വിജയിച്ചു, പക്ഷേ എൻ്റെ ബ്രദർ ഫെയിലായി പോയി എന്നുള്ള മീനിങ് വരുന്നുണ്ട്. അപ്പോൾ ഏതാ വരുന്നത്? Got through. I got through the examination but my brother failed. ഒൻപത്, we dash meet you at ten o'clock. എന്ത് വരുന്നത് അവിടെ വരുന്നത്? We will we will we will meet you at ten o'clock എന്നാണ് വരുന്നത്. അപ്പോൾ will, shall, can, may, would, should, could, must, might, need to, ought to ഒക്കെ തുടങ്ങിയവയ്ക്ക് ശേഷം ബെയർ ഇൻഫിനിറ്റ് ഫോമാണ്, അതായത് ടു ചേർക്കാത്ത ഇൻഫിനിറ്റീവ് കേട്ടോ. അത്രയും കാര്യം ഒന്ന് ഓർത്തിരിക്കണം, നമുക്ക് ആ ഇടയ്ക്ക് ആവശ്യം വരും കേട്ടോ. For all her reticence and modesty, it was clear that she was a dash expert in her field. Bone ഏത് വരുന്നു? ബോണഫൈഡ്. ബോണഫൈഡ് എന്ന് പറഞ്ഞാൽ ജെനീൻ എന്ന്, ജെനീൻ എന്നുള്ള മീനിങ് വരത്തില്ലേ? അപ്പോൾ ബോണഫൈഡ് എന്ന് പറഞ്ഞാൽ പഠിക്കുക, അപ്പോൾ ജെനീൻ എന്ന അർത്ഥം വരുന്നു. അപ്പോൾ അവിടെ അതാണ് വരുന്നത്. അടുത്തത് she is a dash old lady. Virtuous എന്നുള്ള മീനിങ് ആണ് വരേണ്ടത്. ഇതിലേതാ വരുന്നത്? വെർച്യൂസ് എന്ന്. അതായത് ഓൾഡ് ലോ ഓൾഡ് ലേഡി എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ അവരെ വിശേഷിപ്പിക്കുന്ന ഒരു അഡ്ജക്റ്റീവ് വാക്കാണ് വേണ്ടത്. വെർച്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നന്മ നിറഞ്ഞ എന്നാ meaning. She is a virtuous old lady. Okay. പന്ത്രണ്ട്, he was informed dash the serious condition of his father. ഏത് വരുന്നു? ഇൻഫോംഡിന് ശേഷം ഏതാ വരുന്നത്? നോക്കിക്കേ, ഓഫ് എന്നുള്ളത്. അപ്പോൾ ഓഫും എബൌട്ട് ആണേലും പറ്റും കേട്ടോ. ഇപ്പം രണ്ടും ഉത്തരം കേട്ടോ, ഏതായാലും അത് പ്രശ്നമില്ല. പതിമൂന്ന്, a person chosen to settle the issue between the parties engaged in a dispute is എന്താണ്? ആ ഒരു രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ആ ഒരു തർക്കം പരിഹരിക്കുന്ന ആളാണ് ആർബിട്രേറ്ററാണ്. ആർബിട്രേറ്റർ എന്ന് പറഞ്ഞാൽ മധ്യസ്ഥൻ. പതിനാല്, Choose the correct sentence. ഇതിലെ കറക്റ്റ് സെൻറ്റൻസ് ഓപ്ഷൻ എ ആണ്, അത് തന്നെ അങ്ങ് നോക്കി വെക്കുക. I am thinking of visiting എന്തായിരുന്നു? കോവളം. ഓക്കെ, കോവളം കേട്ടോ. ക്ലിയർ ഇവിടെ ശരിക്ക് ക്ലിയർ ആയിട്ടില്ല. അടുത്തത് ഒബിസിക്യൂസ് മീനിങ്, അതിന്റെ അർത്ഥം എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ആൻസർ ഏതാ വരുന്നതെന്നറിയോ? ഓപ്ഷൻ ബി ആണ്, എക്സസീവ്ലി റെസ്പെക്റ്റ്ഫുള്ള് കേട്ടോ, എക്സസീവ്ലി റെസ്പെക്റ്റ്ഫുള്ള്. പതിനാറ്, If I had time I dash the exhibition. അവിടെ എന്താ വരുന്നത്? ഐ ഏത് വരും? ഏതാ വരുന്നത് അറിയാമോ? അതായത് അവിടെ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, If I had time I should visit the exhibition. Okay, if ക്ലോസിൽ simple past ആയതിനാൽ ഇപ്പോൾ ഹാഡ്, അത് ഹാഡ്, അപ്പോൾ അതായത് മെയിൻ ക്ലോസിൽ would, should, could plus V one രൂപമായിരിക്കും. പതിനേഴ്, It is fourteen years since I dash him. എന്താ പറയുന്നത്? I saw him. അതായത് ഇവിടെ ടൈം സൂചിപ്പിച്ചിരിക്കുന്നതിനാൽ I saw him. പതിനെട്ട്, He dash madness to escape punishment. അപ്പോൾ ഏതാ വരുന്നത്? നടിച്ചു എന്നുള്ള, ഫെയിൻഡ് എന്നുള്ള മീനിങ് ആണ് വരേണ്ടത്. ഓപ്ഷൻ എ കേട്ടോ. അത് mother wit means, mother wit means എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നാച്ചുറൽ കോമൺ സെൻസ് ആണ്, natural common sense. Find out the correctly spelled വേർഡാണ് ഒക്യുറൻസ്. ഒക്യുറൻസിന്റെ കറക്റ്റ് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, O C C U R R E N C E, O C C U R R E N C E. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിലറിയാത്ത ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.